ഇപ്പോൾ പോകുന്നുള്ളത് ചട്ടഞ്ചാലിലോട്ടാണ്. പണികളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കേരളത്തിൽ പണിയെടുക്കുന്ന രണ്ടാമത്തെ റീച്ച്, അഥവാ എന്താ പറയുക, ഈ ഇന്ദിരാനഗർ ടു അവിടുന്ന് ട്രെയിൻ ഇറങ്ങുന്ന ഇവിടെ പണിയെടുക്കുന്ന പണിയൊക്കെ നല്ല സ്പീഡ് പണി അല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഏറ്റവും രണ്ടാമത്തെ റീച്ചാണ്, ഏറ്റവും ദുർഘടമായ റീച്ചാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു 5 6 7 7 കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. ആ പോട്ടെ, ഒരു 5 കിലോമീറ്റർ കൂട്ടിക്കോ. ഈ ഒരു 5 കിലോമീറ്റർ ഒരു മലമ്പ്രദേശത്തുള്ള റോഡാണ്, ചെറിയൊരു ചുരം തന്നെ പറയാം. എന്താക്കി ഇവർ മലയിടിച്ച് വീതി കൂട്ടി, പിന്നെ കുറേ ഏരിയകളിൽ തൂണ് വെച്ച് പാലം കെട്ടി, അങ്ങനെയൊക്കെയാണ് ഇത് രണ്ടാമത്തെ റീച്ചിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അങ്ങനെ കുറേ മെഷീനറീസും മറ്റൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അവരെ സൈറ്റുകൾ ഉണ്ടാക്കി വെച്ച പാലത്തിന്റെ കുറേ ഇതാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിന്റെ പേരെന്താ, പേരൊന്നും അറിയില്ല എനിക്ക്. അവിടെ കണ്ട ഇവിടെ വീതി കൂട്ടുന്ന നോക്കിയാൽ ഇതിനപ്പുറത്തേക്ക് വീതി കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഇവിടെ മണ്ണിട്ട്, അവിടെ കുണ്ടായിരുന്നു, മണ്ണിട്ട് നികത്തി അവിടെ മറ്റേ സൈഡിൽ മറ്റേ കോൺക്രീറ്റ് വാള് കെട്ടി വീതി ഇത്ര കൂട്ടുകയാണ്. സൈഡൊക്കെ നോക്കിയാൽ മാക്സിമം ഇടിച്ചിട്ടുണ്ട്, ഇടിച്ചിട്ട് വീതി കൂട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ റോഡായിരുന്നു, ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് മുമ്പ്. ഇവിടെ കുറേ വളവുകൾ മൊത്തത്തിലില്ലാതാവും. ഇവിടെ കണ്ട ഫുള്ള് ഇടിച്ച് നിരത്തിയതാണ്, മാക്സിമം ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. ഇവിടെ ആയിരുന്നു ഞങ്ങളെ സൈക്ലിസ്റ്റ് പോയിന്റ്. മുമ്പുള്ള റോഡ് നോക്കിക്കോ, കുറച്ച് മുമ്പുള്ള റോഡ് അതായിരുന്നു ഈ കാണുന്ന. അപ്പോൾ ഞങ്ങളെ സൈക്ലിസ്റ്റ് പോയിന്റോ അത് ഇവിടെ അല്ലേ, അത് തന്നെ ആയിരുന്നല്ലോ. എല്ലാമേ പോച്ച്. പിന്നെ ഇവിടെ ഇത്ര വളവുണ്ടായിരുന്നത് ഈ വളവ് മാറിയിട്ട് സ്ട്രൈറ്റ് അങ്ങനെ ആയിരിക്കും, നേരെ ആ കുണ്ടിലോട്ട് അങ്ങനെ എടുക്കും. ഈ വളവ് മൊത്തം ഇല്ലാതാവും. കണ്ടോ, ഈ വളവ് ഫുള്ള് മൊത്തം ചുറ്റി വരുന്ന ഇത് മൊത്തം ഒഴിവായിട്ട് അവിടെ നിന്ന് കാണിച്ചില്ലേ, അത് നേരെ ഇങ്ങോട്ട് ഇറങ്ങും. ഇവിടെ ലോറി കണ്ടോ, ഇവിടെ നേരെ നേരെ വന്ന് ഈ ഹൈവേയിലേക്ക് ടച്ച് ആവും. ഇതൊക്കെ മാക്സിമം അടിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം.
വീട് ഇതെന്താണ്? ഈത്തപ്പഴാണോ? വീട്ടുകാർ CCTV ഞാൻ പറിക്കുന്നൊന്നുമില്ല കേട്ടോ, വീട്ടുകാർ ഞാൻ പറിക്കുന്നില്ല, സാധനം നോക്കാനാണ്. ഇത് ഈത്തപ്പഴല്ല, ഇത് വേറെന്തോ ആണ്. ഇത് ഇതിലെ പാസ്സാകുമ്പോൾ എപ്പോഴും കാണാറുണ്ട്. ഈത്തപ്പഴം നിർത്തി സംഭവം ഇത് ഈത്തപ്പഴല്ല, ഇത് മറ്റേ പനങ്കുരുവാ. ആ എന്താണോ എന്തായാലും ഇത്ര ദിവസം ഈത്തപ്പഴം നിർത്തി. കഴിഞ്ഞ ദിവസം ഉമ്മാനെ പാനെ കൊണ്ടുപോകുമ്പോൾ ഈത്തപ്പഴം എന്ന് പറഞ്ഞ് കാണിച്ചതാ. നോക്കുമ്പോൾ ഇത് ഈത്തപ്പഴമല്ല. സംഭവം രസമുണ്ട് കാണാൻ. റോഡ് കണ്ടോ, അങ്ങനെ ചുറ്റി വന്ന് ഇതിങ്ങനെ വന്ന് ഇതിലേ വന്ന് നിലവിൽ അങ്ങനെ പോവാണ്. അതെന്താവും, ഇവിടുന്ന് നേരെ ഇങ്ങനെ ഇങ്ങോട്ട് കയറിയിട്ട് ഇപ്പം കാണിച്ച വഴിയിലോട്ടാവും അങ്ങ് പോവാം. അപ്പോൾ ഈത്തപ്പഴം ഈത്തപ്പഴം എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടി. സമയം 10:15 ഉള്ളൂ. ഇപ്പം തന്നെ നല്ല ദാഹവും തലവേദനയൊക്കെ വന്ന് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് അവിടെ നിർത്തി റെസ്റ്റ് എടുത്ത്. അതിനില്ല എന്തല്ലോ നല്ല ക്ഷീണമായി പെട്ടെന്ന്. എങ്ങോട്ടാ കാക്ക. ഇവിടെയൊക്കെ കാണുന്ന സ്ഥലം മറ്റേ അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് പൊക്കിയിട്ട് ഒരു പാലാക്കിയത് ഇവിടെ. അതിൻ്റെ ഈ സൈഡ് ഓപ്പൺ ആക്കി അപ്പുറ സൈഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാല ആ എന്താ പറയലെന്തോ ആ അങ്ങനത്തെ ഒരു സാധനമാക്കി. ഇവിടെ ഏതായാലും താഴ്ന്ന സ്ഥലമായിരുന്നു, അതിനെ പൊക്കി കണ്ടോ, ഇപ്പൊ താഴ്ന്ന കണ്ടോ, ഈ ഒരു താഴ്ചയിലാണ് ഉണ്ടായിരുന്നത്. എന്താണ് തെക്കിൽ പാലം. 70 വർഷം പഴക്കമുള്ള പാലത്, 60-70-ന്റെ ഇടയിൽ ഈ പാലം പൊളിയും. അപ്പുറത്ത് ഇതിന്റെ മറ്റൊരു പാലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഒരു സൈഡ്. ഇപ്പൊ ആ സൈഡ് പണി കഴിഞ്ഞ് അത് ഓപ്പൺ ആയി കൊടുത്തിട്ട് പിന്നെ ഇത് പൊളിക്കും. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സമരങ്ങളൊക്കെ നടന്നിരുന്നു. സർവീസ് റോഡ് വേണം, കാരണം ഇവിടെയൊക്കെ താഴെയൊക്കെ രണ്ട് സൈഡും വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. പക്ഷെ ഇവർക്ക് സർവീസ് റോഡൊന്നുമില്ല, പിന്നെ റോഡിലേക്ക് കയറാനുള്ള മാർഗങ്ങളൊന്നുമില്ല, ഇവർക്കും ജോയിൻ ആവണ്ടേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സമരങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ എന്തായാന്തോ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ കാണുന്ന റോഡായിരുന്നു കൊറോണ സമയത്ത് ടാറ്റ കാസർഗോഡ് സ്ഥാപിച്ച, കോടികൾ ചെലവഴിച്ച് സ്ഥാപിച്ച ആശുപത്രി. പിന്നെ നമ്മളെ കേരളം ആയതുകൊണ്ട് അതൊക്കെ എടുത്ത് ആ കണ്ടെയ്നറൊക്കെ എടുത്ത് പോയി എന്ന് മാത്രം, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, എത്ര കൊല്ലം മുമ്പ് തുടങ്ങിയതാ, അതൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അറിയാത്തത് കൊണ്ട് ചെയ്യാത്തൊന്നല്ല, എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി അവിടെ ഇട്ട്. തൽക്കാലം അവിടെ OP ഒക്കെ നടക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്താ ഇവിടുത്തെ പണികളൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല വീതി കൂട്ടി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല വീതിയായില്ലേ? ഇതാണ് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ പൊളിച്ചിട്ട് കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞു വീണുന്ന ഭാഗമാണിത്. മൊത്തം ഇടിഞ്ഞു വീണു. ഇത് ഓ, മരത്തിൻ്റെ തണല്. പറഞ്ഞ ഭയങ്കര ഭയങ്കര ടഫുള്ള വർക്കാണ് ഈ സെക്കൻഡ് റീച്ച്. ഒരു ചുരം തന്നെ ആയിരുന്നു ഇത് ഒരു കണക്കിന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. പക്ഷേ എത്ര വണ്ടികളൊക്കെ കുടുങ്ങിയിരുന്നു അറിയോ? ഇനിയിപ്പോൾ ഏതായാലും പണികൾ കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, അതൊരു സമാധാനമല്ലേ. ഇവിടെ ഇങ്ങനെയാണ് പണികൾ നടക്കുന്നത്. ഈ ഭാഗം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല സ്കൈ വ്യൂ. ഇനി മലബാർ ഇസ്ലാമിക് കോംപ്ലക്സ് മഹിനാബാദ് അഥവാ MIC, MICൻ്റെ പള്ളിയാണ് ഈ കാണുന്നത്. എനിക്ക് ഇവിടെ വരേണ്ട ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, ഒരാളെ കാണാനുണ്ടായിരുന്നു. കിൻഡർ പ്ലസ് സ്കൂൾ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ MICൻ്റെ ലോഗോ ഇവിടെയുണ്ട്. ഇതാണ് MICൻ്റെ ലോഗോ. MICയിൽ എപ്പോൾ വരുമ്പോഴും കാണുന്നൊരു സംഭവമാണ്. നല്ല കഴിവാട്ടെ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിത്രം വരയ്ക്കുന്ന ആൾക്കാരെ. പ്രത്യേകിച്ച് ഭയങ്കര ക്രിയേറ്റിവിറ്റി അല്ലേ സംഭവം. എനിക്കൊന്നും കിട്ടാത്തൊരു കഴിവാണ്. ഇത് ഇവിടെ നോക്കിയേ, ഒരു കാലിഗ്രഫി ഉണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ആളെ സമ്മതിച്ച് കൊടുത്തേ മതിയാവും. ഇതാ അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോൾ വരുമ്പോഴും ഇത് കാണുമ്പോൾ കുറച്ച് സമയം നോക്കി നിൽക്കാറുണ്ട്. ഇതും അതും എല്ലായിടത്തും ഉണ്ട് കേട്ടോ, കുറേ സ്ഥലത്തുണ്ട് ഇങ്ങനത്തെ ചെയ്തത്. ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം, കാലിഗ്രഫിയും. ഏത് കഴിവായാലും എന്ത് കഴിവുള്ള ആളെയും കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ബഹുമാനമാണ്. അത് ഏത് നിലക്കുള്ള കഴിവായിക്കോട്ടെ, കുത്തിക്കഴിപ്പുള്ള കഴിവല്ല കേട്ടോ, ബാക്കിയുള്ള നല്ല കഴിവുകൾ, നല്ല കാര്യങ്ങളുള്ള കഴിവുകൾ. MICൻ്റെ പള്ളിയാണ്. അപ്പോൾ എനിക്ക് കാണാനുള്ള ആളെ കണ്ടു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ റിട്ടേൺ പോവാണ്, ബാക്ക് ടു കോളേജ്.